ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ദൈവത്തിൻ്റെ കാരുണ്യവും അനുഗ്രഹവും ആശീർവാദവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളോടും കൂടെ നിരന്തരം ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയെട്ട് ഇരുപത്തിയൊന്ന്. എൻ്റെ കർത്താവെ, അങ്ങ് എന്നെ കൈവിടരുതേ, എൻ്റെ ദൈവമേ, എന്നിൽ നിന്ന് അകന്നു നിൽക്കരുതേ. സങ്കീർത്തകന്റെ പൊള്ളിയ ഉള്ളും വിണ്ടുകീറിയ മനസ്സും അസ്വസ്ഥമായ ഹൃദയവും സമ്മേളിച്ചപ്പോ ആത്മാവിൽ നിന്നുണർന്ന ഒരു വിലാപമാണത്. ദൈവത്തിൻ്റെ കൈപ്പിടിയിൽ നിന്ന് അകന്നിരുന്നപ്പോഴത്തെ ഒരു ദുഃഖ അവസ്ഥയും ദൈവം എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നു എന്ന് സങ്കീർത്തകൻ തോന്നിയപ്പോഴത്തെ ദുരവസ്ഥയിൽ നിന്ന് വിലാപങ്ങൾ ഉയർന്നതാണ്. ഒരിക്കലും ദൈവം നമ്മിൽ നിന്ന് വിട്ടകന്ന് ദൂരേക്ക് പോയി നിലകൊള്ളില്ല. എൻ്റെ ചാബല്യങ്ങൾ, പാപചായ്വുകൾ, ശരീരത്തിൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങൾ, ആശകൾ, മോഹങ്ങൾ വെട്ടിപ്പിടിക്കാൻ ലോകത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ള പരാക്രമം നിറഞ്ഞ മനുഷ്യൻ്റെ ചൈതന്യങ്ങൾ, അതൊക്കെയാണ് ഒരു പക്ഷേ ദൈവ ചൈതന്യത്തിൽ നിന്ന് അകന്നു പോകാൻ ഇടയാകുന്നത്. അതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ ആത്മാവിനോട് പറയണം, ദൈവത്തോട് ചേർന്നിരിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ദൈവത്തെ കൈപ്പിടി വിട്ടിട്ട് ഞാൻ എൻ്റെ ഇഷ്ടവഴികളിലേക്ക് ഓടാതിരിക്കുക. ഒരുപക്ഷെ സങ്കീർത്തകൻ ആത്മവിലാപത്തിൻ്റെ, മാനസാന്തരത്തിൻ്റെ ഒരു ഉൾവിളി അറിയിച്ചതാണ് ആ വിലാപത്തിലൂടെ. എന്തും കാണും, എന്തും കേൾക്കും, പലരും പലതുമായി നിന്റെ മേൽ വരും, ആക്രോശിക്കും, അട്ടഹസിക്കും, പീഡിപ്പിക്കും, ആരോപണങ്ങൾ ഉയർത്തും. ഇവിടെ ഒന്നും പതറാതെ ദൈവത്തോട് ചേർന്ന്, as the sucking child clinging to the chest of the mother, അമ്മയിൽ നിന്ന് എന്നിലേക്ക് ഒഴുകി വരുന്ന അമ്മിഞ്ഞ കിട്ടാൻ വേണ്ടി അമ്മയോട് ഒട്ടിച്ചേർന്ന് അള്ളിപ്പിടിച്ചിരിക്കുന്ന കുഞ്ഞിനെ പോലെ ദൈവത്തോട് ഏതേത് സാഹചര്യങ്ങൾ, ഏതേത് പരിസ്ഥിതി അവസ് അവസ് അവസരങ്ങൾ ഉണ്ടായാലും ദൈവത്തെ വിട്ടിട്ടുള്ള ഒരു നീക്കങ്ങൾ, ചലനങ്ങൾ എനിക്കില്ല എന്ന് ഞാൻ ഉറപ്പിക്കുന്നു. അതാണ് സങ്കീർത്തകൻ ഒരുപക്ഷെ വ്യംഗ്യമായി നമ്മെ പഠിപ്പിക്കുന്നത്. എന്നെ വിട്ടകലാത്ത, എന്നെ ഒറ്റയ്ക്കാക്കി പോകാത്ത, എന്നെ കൈവിട്ട് എൻ്റെ അധപതനം ആഗ്രഹിക്കാത്ത ദൈവത്തോട് ഞാൻ എന്നും എപ്പോഴും ചേർന്ന് നിൽക്കുക. ഹല്ലേലൂയ. Ave Maria. ആമേൻ.